അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം സാദ്. സൂറത്തിൻ്റെ പേര് അഅറാഫ്. അഅറാഫ് എന്ന് വെച്ചാൽ നരക സ്വർഗങ്ങൾക്കിടയിലുള്ള ഒരു ഭാഗമാണ്. അവിടെയും കഴിയുന്ന ചില അസ്ഹാബുൽ അഅറാഫ് എന്നറിയപ്പെടുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് രണ്ട് മൂന്ന് സൂക്തങ്ങളിൽ പരാമർശം വന്നത് കാരണത്താലാണ് ഈ സൂറത്തിനും അഅറാഫ് എന്ന് പേര് വന്നത്. അലിഫ് ലാം മീം സ്വാദ്. അള്ളാഹു അള്ളാഹുവാണ് അഅലമു കൂടുതൽ അറിയുന്നവൻ, ബി മുറാദിഹി തൻ്റെ ഉദ്ദേശത്തെ സംബന്ധിച്ച്, ബിദാലിക് ഈ പറയുന്നത് കൊണ്ടുള്ള തൻ്റെ ഉദ്ദേശത്തെ സംബന്ധിച്ച്. ഹാദ കളയപ്പെട്ട മുബ്തദ ആണ്, അതിൻ്റെ ഖബർ എന്ന നിലയ്ക്കാണ് മുഫസ്സിർ കൊണ്ടുവന്നിരിക്കുന്ന കിതാബുൻ. ഇപ്പം ഈ ഈ കാണുന്ന അല്ലെങ്കിൽ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കി കൊടുക്കുന്ന ഇത് കിതാബുൻ ഒരു ഗ്രന്ഥമാണ്. ഉൻസില ഇലൈക അങ്ങയിലേക്ക് ഇറക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇത് ഖിതാബുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖിതാബായിട്ടാണ് ഉൻസില ഇലൈക എന്ന് പറഞ്ഞത്. അപ്പം നബി തങ്ങൾക്കൊരു ആദരവാണത്, അങ്ങയിലേക്ക് ഇറക്കപ്പെടുന്ന. ഫലാ യകുൻ ഫീ സദ്രിക ഹറജ്. ഫല അതുകൊണ്ട് തന്നെ ഇത് അങ്ങയിലേക്ക് ഇറക്കപ്പെടുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ലാ യകുൻ ഫീ സദ്രിക അങ്ങയുടെ ഹൃദയത്തിൽ ഉണ്ടായി പോകരുത്, ഹറജുൻ എന്ന് വെച്ചാൽ ലീഖുൻ ഒരു ഇടുക്കമുണ്ടാകരുത്, മിൻഹു അത് കാരണത്താൽ ഉണ്ടാകുന്ന ഒരു ഇടുക്കമുണ്ടാവരുത്, അതിൻ്റെ പേരിൽ ഒരു ഇടുക്കമുണ്ടാവരുത്. ഇടുക്കമുണ്ടാവുക വെച്ചാൽ എന്ത് ഏത് വിഷയത്തിൽ എടുക്കാൻ? അൻ തബുലുഗ അൻ തുബല്ലിഗഹു അങ്ങ് അതിനെ എത്തിച്ചു കൊടുക്കുക, തബ്ലീഗ് നടത്തുക, അതിനെ പ്രബോധനം നടത്തുന്നതിൽ. മഹാഫത്ത് അൻ തുക്ദബ അങ്ങയെ കളവാക്കപ്പെടുമോ എന്ന് പേടിച്ചത് കാരണത്താൽ അങ്ങ് അങ്ങേക്ക് അങ്ങനെ ഒരു പേടിയുള്ളത് നിമിത്തം അങ്ങ് അതിനെ പ്രബോധനം നടത്തുന്ന വിഷയത്തിൽ അങ്ങേക്ക് ഒരു അതിൽ നിന്നൊരു ഇടുക്കമുണ്ടാവരുത്, ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാൻ പാടില്ല. ലിതുന്തിറ എന്തിനാണ് ഇങ്ങനെ ഇറക്കിയത്? ഇറക്കിയത് ലിതുന്തിറ അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ്, അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ് അല്ലേ. ബി മുതഅല്ലിഖും ബി ഉൻസില ഉൻസിലയോട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇറക്കപ്പെട്ടത് അങ്ങ് ആളുകൾക്കൊക്കെ മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ്. അതായത് ലിൽ ഇൻദാരി ഇൻദാറിന് വേണ്ടിയാണ്. ലി അൻ തുൻസിറ എന്നുണ്ടാവും, അന്ന് മസ്തറിൻ്റെ മാന കിട്ടുമല്ലോ അന്നുകൊണ്ട്. ബിഹി ഈ ഖുർആൻ മുഖേന അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ്. വദിക്കറ ദിക്കറ എന്ന് വെച്ചാൽ തദ്കിറത്ത് ഒരു സാരോപദേശമായിട്ടുമാണ്. ലിൽ മുഅ്മിനീന ബിഹി ഈ ഖുർആനെ വിശ്വസിക്കുന്ന ആളുകൾക്കുള്ള ഒരു സാരോപദേശം എന്ന നിലയ്ക്കാണ്. അപ്പോൾ അവർക്കുള്ള ഉപകാരമുള്ളൂ, മറ്റുള്ളവർക്കാണ്, മറ്റുള്ളവർക്ക് അതിൻ്റെ ഉപകാരം ഉണ്ടാവില്ല. ഖുല്ലഹും നബിയെ അങ്ങ് അവരോട് പറയുക, ഇത്തബിഊ നിങ്ങൾ പിൻപറ്റണേ, മാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്നും നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ട ഒന്നിനെ നിങ്ങൾ പിൻപറ്റണേ. അയിൽ ഖുർആൻ അതായത് ഖുർആനിനെ പിൻപറ്റണേ. വലാ തത്തബിഊ നിങ്ങൾ പിൻപറ്റല്ലേ, അഥവാ തത്തഹിദു നിങ്ങൾ സ്വീകരിക്കല്ലേ, മിൻ ദൂനിഹി അള്ളാഹുവിനെ കൂടാതെ, ഐല്ലാഹ് ഐല്ലാഹി അള്ളാഹുവിനെ കൂടാതെ, ഐ ഗൈറഹു അഥവാ അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ സ്വീകരിക്കല്ലേ, ഔലിയാ ഉറ്റമിത്രമായിട്ട് മീൻസ് മിത്രം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ പറ്റിയ കോലത്തിലുള്ള മിത്രമായിട്ട്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ പറ്റിയ ആളായിട്ട് അള്ളാഹുവിനെ കൂടാതെ ഒരാളെയും ആക്കല്ലേ, സ്വീകരിക്കല്ലേ. അങ്ങനെ തുതിയൂനഹും, നിങ്ങൾ സർവ്വതിലും അവരെ വഴിപ്പെടും. ഫീ മഅസിയത്തിഹി, അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്ന വിഷയത്തിൽ അവരെ നിങ്ങൾ വഴിപ്പെടും. മഅസിയത്ത് താല, അള്ളാഹു താലക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ആ ഔലിയ അവർ ഉറ്റമിത്രം അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളായി വെക്കുന്ന ആളുകൾ അവർ നിർദ്ദേശിച്ചാൽ അവർക്ക് വഴങ്ങിയിട്ട് അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കും. ഖലീലം മാ തതദക്കറൂൻ, അവർ ഉപദേശം സിദ്ധിക്കുന്നത് വളരെ കുറവാണ്. ഒന്നുകിൽ അവർ ഉപദേശം സിദ്ധിക്കൽ കുറവാണ്, അല്ലെങ്കിൽ ഉപദേശം സിദ്ധിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ബിത്തായി വല്യായി, നിങ്ങൾ എന്നും അല്ലെങ്കിൽ അവർ എന്നും ഒക്കെ പറയാം. ആ ഖലീലമ്മ തദക്കറൂനാകുമ്പോൾ നിങ്ങൾ ഉപദേശം സ്വീകരിക്കൽ വളരെ കുറവാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഉപദേശം സ്വീകരിക്കൽ വളരെ കുറവാണ്. യദക്കറൂനാണെങ്കിൽ അവർ. അഫീ ഇവിടെ ഉണ്ട് ഇദ്ഗാമുത്താഇ ഫിൽ അസ്ലി ഫിദാലി, അസ്ലിലുള്ള തായിനെ ഇദ്ഗാം ചെയ്യലുണ്ട് ഫിദാലി ദാലിൽ. അസ്ലിൽ എങ്ങനെയാണ്? തത്തദക്കറൂൻ എന്നാണ്. അപ്പം തദക്കറൂൻ അല്ലേ, ഇഫഅല എഫഅലു തദക്കറൂൻ എന്ന് പറയും. വഫി ഖിറാഅത്തിന്, ഒരു ഖിറാഅത്തിലുണ്ട് ബിസുക്കൂനി, അതിനെ സുക്കൂൻ ചെയ്തിട്ട്, അപ്പം തദ്കുറൂൻ എന്നുണ്ട്. വമാ, അപ്പം ഈ കലീലമ്മ എന്ന് പറഞ്ഞാൽ മാ എന്താണ്? സായിദയാണ് ലി തഅക്കീദിൽ കില്ലത്ത്, കില്ലത്തിൻ്റെ മാനയെ ശക്തിപ്പെടുത്താൻ വേണ്ടി. കലീലമ്മ നന്നേ കുറവാണ്, കലീലം കുറവാണ്, കലീലമ്മ വളരെ കുറവാണ് എന്നർത്ഥം കിട്ടും. വക്കം, ഇവിടുത്തെ കമ്മ് ഖബരിയത്താണ്, അപ്പം മഫ്ഊലുമാണ്. ഖബരിയത്താണെന്ന് വെച്ചാൽ ചോദ്യ ഇസ്തിഫാമിയത്തല്ല. അപ്പം എത്രയാ, അതായത് ഒരുപാടുണ്ട് എന്നർത്ഥം. കസറത്തിന് വേണ്ടിയാണല്ലോ കമ്മ് വരല്, കയ്യിന് കില്ലത്തിനും വരാറുണ്ട്. പിന്നെ റുബ കില്ലത്തിനും കസറത്തിനും ഒക്കെ വരാറുണ്ട്. ചില കിതാബുകളിൽ ഒന്നിന് മാത്രമല്ല എഴുതിയിട്ടുള്ളൂ, എന്തെങ്കിലും റുബ ശരിക്ക് കില്ലത്തിനും കസറത്തിനൊക്കെ വരാറുണ്ട്. എന്തായാലും കം മീൻ കറിയ, എത്ര ഗ്രാമങ്ങളാണ്, അതായത് ഒരുപാട് ഗ്രാമങ്ങൾ. ഗ്രാമം എന്ന് വെച്ചാൽ ഒരു ഇത് ഉദ്ദേശിക്കപ്പെടുന്ന അഹ്ലുഹ, ആ ഗ്രാമത്തിലുള്ള ആളുകളാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ എത്ര എത്രയോ ഗ്രാമവാസികളെയാണ് അഹ്ലക്നാഹ നാം അവരെ നശിപ്പിച്ചത്. അതായത് അഹ്ലക്നാഹ എന്ന് വെച്ചാൽ നശിപ്പിച്ചതെന്ന് വെച്ചാൽ ശരിക്കും ഉദ്ദേശം എന്താണ്? അറദിനാ ഇഹ്ലാക്കഹ, അവരെ നശിപ്പിക്കുവാൻ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ കാരണം ശേഷം പിന്നെയാണ് ആ ശിക്ഷ വരുന്നത്. അപ്പം നശിപ്പിച്ചതിന് ശേഷം പിന്നെ ശിക്ഷ വരില്ല, നശിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോഴാണ് ശിക്ഷ വരിക. അപ്പം നശിപ്പിക്കാൻ ഉദ്ദേശിച്ചത് എത്ര എത്ര ഗ്രാമവാസികളെയാണ് നാം നശിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ഫജാഅഹ, അങ്ങനെ ആ ഗ്രാമവാസികളുടെ അടുക്കൽ വന്നു. ബഅസുന എന്ന് വെച്ചാൽ അദാബുന, നമ്മളുടെ ശിക്ഷ വന്നു. ബയാത്തൻ, ഒന്നുകിൽ ലൈലൻ, രാത്രി കാലങ്ങളിൽ, രാത്രി സമയത്ത്, ഔ അല്ലെങ്കിൽ ഹും കായിലൂൻ ആയ നിലക്ക്, ഹും കായിലൂൻ അവർ കൈലൂൽ തറങ്ങുന്നവരായ വേളയിൽ അവർക്ക് നമ്മളുടെ ശിക്ഷ വന്ന് ഭവിച്ചു. കായിലു എന്ന് വെച്ചാൽ നായിമൂന ബിൽ ലഹീറത്തി, നട്ടുച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഉറങ്ങുന്നവരായ നിലക്ക്. വൽ കൈലൂലത്ത് എന്ന് വെച്ചാൽ ഇസ്തിറാഹത്തു നിസ്ഫിൻ നഹാരി, പകലിൻ്റെ നടുവ്, അതായത് നട്ടുച്ചയ്ക്ക് ഉള്ള ഒരു വിശ്രമമാണ്. വൈല്ലം യക്കും മഹാ, ആ ഇസ്തിറാഹത്ത്, ആ വിശ്രമത്തോടൊപ്പം ഉണ്ടായിട്ടില്ലെങ്കിൽ ശരി, എന്ത് ആ വിശ്രമത്തിനോടൊപ്പം നൗമുൻ ഒരുറക്കമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും അതിനെ കൈലൂലത്ത് എന്ന് പറയും. ഇനി ഉറക്കമുണ്ടായാലേ കൈലൂലത്ത് എന്ന് പറയുള്ളൂ, അങ്ങനെയും അഭിപ്രായമുണ്ട്. അതായത് മറത്തൻ ഒരു വട്ടം ജാഅഹ അവർക്ക് ആ ശിക്ഷ വന്നു, ലൈലൻ രാത്രിയിലും, മറത്തൻ മറ്റൊരു വട്ടം അവർക്ക് ആ ശിക്ഷ വന്നു നഹാറൻ പകലിലും. ഫമാ കാന ദഅവാഹും അവരുടെ തേട്ടമല്ല, അവരുടെ തേട്ടമായിരുന്നില്ല. തേട്ടം എന്ന് വെച്ചാൽ കൗലുഹും, കമാ കാന ദഅവാഹും കൗലുഹും അവരുടെ കൗല് അല്ലാതിരുന്നു. എപ്പോൾ? ഇത് ജാഅഹും ബഅസുന അവർക്ക് നമ്മുടെ ശിക്ഷ വന്ന വേളയിൽ. ഇല്ലാ അൻഖാലു അവർ പറയലല്ലാതെ അല്ലായിരുന്നു. അവർ ഇത് മാത്രമാണ് അപ്പം പറഞ്ഞതെന്ന്. എന്താ പറഞ്ഞത്? ഇന്നാ കുന്നാ ളാലിമീൻ, ഞങ്ങളെന്തായിരുന്നു? അക്രമികളായിരുന്നു കേട്ടോ, ഞങ്ങൾ അക്രമികളായിരുന്നു എന്ന് വളരെ ഖേദപൂർവ്വം പറയും. അത് മാത്രമേ അവർ പറയുള്ളൂ, വേറൊന്നും അവർക്ക് പറയാനുണ്ടാവില്ല. ഫ അങ്ങനെ ലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം, സത്യമായിട്ടും ഉർസില ഇലൈഹിം അല്ലെ, ആരിലേക്കാണോ അയക്കപ്പെട്ടത്, അതായത് അള്ളാഹുവിൻ്റെ ദൂതന്മാർ ഏതെല്ലാം സമൂഹങ്ങളിലേക്കാണോ അയക്കപ്പെട്ട അവരാണല്ലോ അല്ലദീന ഉർസില ഇലൈഹിം, ആ ആരിലേക്കാണോ അയക്കപ്പെട്ട അവരോട് നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. അയിൽ ഉമമ, അതായത് ആ ഉമ്മത്തുകളോട് ആ സമൂഹങ്ങളോട് ചോദിക്കും. അൻ ഇജാബത്തിഹിം റുസുല, അവർ തങ്ങളിലേക്ക് നിയോഗിതരായ മുർസലീങ്ങൾക്ക് ഇജാബത്ത് ഉത്തരം നൽകിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച്, വ അമലിഹിം അവർ അമൽ ചെയ്തിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച്, ഫീമാ ബല്ലഹും ഈ മുർസല് അവർക്ക് എത്തിച്ചു കൊടുത്ത, അവർക്ക് ദൗത്യ നിർവഹണം ചെയ്തു കൊടുത്ത പല കാര്യങ്ങളും ചെയ്യാനുള്ളതുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടുണ്ടോ, അവർക്ക് ഉത്തരം നൽകിയിട്ടുണ്ടോ എന്നിങ്ങനെയൊക്കെ തീർച്ചയായും സത്യമായിട്ട് അവരോട് ചോദിക്കും. വലനസ്അലന്നൽ മുർസലീൻ, അവരിലേക്ക് അയക്കപ്പെട്ട പ്രവാ മുർസലീങ്ങളോട് നമ്മൾ ചോദിക്കും. അനിൽ ഇബ്ലാഗ്, എങ്ങനെയാ ഇതൊക്കെ ദൗത്യമൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇബ്ലാഗ് തബ്ലീഗ് രണ്ടും പറയാം കേട്ടോ പ്രബോധനത്തിന്. ഫലനഖുസ്സന്ന അലൈഹിം ബിഇൽമ, ഫലനഖുസ്സന്ന അലൈഹിം അവർക്ക് നാം കേൾപ്പിച്ചു കൊടുക്കും അല്ലെങ്കിൽ പറഞ്ഞ് അറിയിച്ചു കൊടുക്കും. ബിഇൽം അണ്ടാ ഇൽമു, ഇൽമു കൊണ്ട്, അതായത് കൃത്യമായി എന്ത് അള്ളാഹുവിന് ഇൽമുണ്ട്, അവരെന്തെല്ലാം ചെയ്തേന്ന് ആ ഒരു ഇൽമ് നാം അവർക്ക് അറിയിച്ചു കൊടുക്കും. ലനുഖ്ബിറന്നഹും സത്യമായിട്ടും നാം അവർക്ക് അറിയിച്ചു കൊടുക്കും. അൻ ഇൽമിൻ ബിമാ ഫഅലൂഹു അവരേതൊന്നിനെയാണോ ചെയ്തത് ആ ഒന്നിനെ സംബന്ധിച്ചുള്ള അറിവ് അള്ളാഹുവിന് അറിവുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. വമാ കുന്നാ ഗായിബീൻ, നമ്മളായിരുന്നില്ല ഗായിബീൻ മറഞ്ഞവരായിരുന്നില്ല അവരുടെ പ്രവർത്തനങ്ങളെ തൊട്ട്, അതായത് അവരുടെ പ്രവർത്തനങ്ങൾ നാം ഒന്നും അറിയാതെ പോയില്ല, എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അൻ ഇബ്ലാഗ് റുസുലി എന്തിനെ സംബന്ധിച്ചൊക്കെ മുർസലീങ്ങൾ പ്ര പ്രബോധനം നടത്തിയിട്ടുണ്ട് എന്നും, വൽ ഉമമിൽ ഖാലിയ കഴിഞ്ഞു പോയ സമൂഹങ്ങൾ ഫീമാ അമിലൂ, അപ്പം മുർസലീങ്ങളുടെ പ്രബോധനം അതുപോലെ തന്നെ ഉമ്മത്തുകളുടെ പ്രബോധനം, ഉമ്മത്തുകളുടെ എന്ന് വെച്ചാൽ ഉമ്മത്തുകൾക്ക് ലഭിച്ച പ്രബോധനം.
അല്ല, അങ്ങനെ വേണ്ട. അൻ ഇബ്ലാഗ് റുസുലി, മുർസലീങ്ങളുടെ പ്രബോധനത്തിൽ നിന്നും നമ്മളെന്തായില്ല, മറഞ്ഞു നിൽക്കുന്ന ആളായിരുന്നില്ല എന്നാണ് അള്ളാഹ് അള്ളാഹുവിനെ പറ്റി പറയുന്നത്. വൽ ഉമമിൽ ഖാലിയ, കഴിഞ്ഞു പോയ സമൂഹങ്ങളിൽ നിന്നും അള്ളാഹു ഗായിബായിരുന്നില്ല. ഫീമാമിൽ, അവർ പ്രവർത്തിച്ച വിഷയത്തിലൊക്കെ അവർ പ്രവർത്തിച്ചൊക്കെ അള്ളാഹ് കണ്ടിട്ടുണ്ട്. അള്ളാഹു ഹാജരാവാതിരുന്നിട്ടില്ല, ഹാജരായിരുന്നു, എല്ലാവിടെയും അള്ളാഹു ഉണ്ടല്ലോ.
വൽവസ്നു യൗമഇദിനിൽ ഹഖ്. വൽവസ്നു അന്നത്തെ ദിവസത്തെ തൂക്കം, വൽവസ്നു തൂക്കം, ലിൽ അഅമാലി അമലുകളുടെ തൂക്കം, ഔ ലിസഹായിഫിഹ അല്ലെങ്കിൽ അമലുകളുടെ അല്ല, അമലുകൾ രേഖപ്പെടുത്തപ്പെട്ട ഏടുകളുടെ തൂക്കം, ബിമീസാനിൻ ഒരു ത്രാസിൽ, ലഹു ആ ത്രാസിനുണ്ട്, ലിസാനിൻ ഒരു നാവുണ്ട്, വകഫത്താനി രണ്ട് മുൻകൈകളുമുണ്ട്, കമാ വറദ ഫി ഹദീസിൻ ഒരു ഹദീസിൽ വന്നതുപോലെ. കായിനിൻ ഏത് ത്രാസാണ് ഉള്ള ത്രാസ്, എവിടെ ഉണ്ടാവുന്ന, യൗമൈദിൻ അന്നേ ദിവസം ഉണ്ടാവുന്ന ത്രാസ്, അതായത് യൗമസുആലിൽ മദ്കൂരി ഈ പറയപ്പെട്ട ചോദ്യം ചോദിക്കപ്പെടുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, ചോദ്യത്തിൻ്റെ ആ പറയപ്പെട്ടതായ ദിവസം, ആ ദിവസത്തിലുണ്ടാവുന്ന ഒരു ത്രാസ്, ആ ത്രാസിൽ തൂക്കപ്പെടും. അങ്ങനത്തെ ആ തൂക്കം അതേതാ ദിവസം? വഹുവ യൗമുൽ ഖിയാമ അന്ത്യദിനമാണ്. അൽ ഹക്കു എങ്ങനത്തെ തൂക്കം? യഥാർത്ഥ തൂക്കം. അൽ അദ്ലു നീതിമാ നീതിയുക്തമായ തൂക്കം, കൃത്യമായ തൂക്കം. സിഫത്തുൽ വസ്ൻ വസ്നിൻ്റെ സിഫത്താണ് അൽ ഹക്ക് എന്നത്. ഫമൻ സഖുലത് ആരുടേതാണ്? ഫമൻ ആരാണോ സഖുലത് മവാസീനുഹു അവൻ്റെ ഭാരങ്ങൾ, അവൻ്റെ നന്മയുടെ ഭാരങ്ങൾ ഭാരമുള്ളതായി തീർന്നു, ബിൽ ഹസനാത്തി നന്മകൾ കൊണ്ട്, ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ അവർ തന്നെയാണ് വിജയികൾ, ഫായിസൂന വിജയം നേടുന്നവർ. വമൻ ആരുടെ ആരാണോ ഖഫത് മവാസീനുഹു അവൻ്റെ ത്രാസ് താഴ്ന്നു, കനം കുറഞ്ഞു, ബിസയ്യാത്തി പാപങ്ങൾ കാരണത്താൽ, പാപം കാരണത്താൽ നന്മയുടെ തട്ട് തീരെ താന്ന് ഉയർന്നിട്ടില്ല, താന്നുപോയി, ഭാരം കുറവാണ്. ഫഉലായിക അല്ലദീന ഫഉലായിക അവർ തന്നെയാണ് അല്ലദീന ഒരു കൂട്ടർ, ഖസിറു അൻഫുസഹും സ്വന്തങ്ങൾക്ക് നഷ്ടം വരുത്തി വെച്ചവർ, ബിത്തസീരിഹാ ഇലന്നാർ ആ സ്വന്തം ശരീരങ്ങളെ സ്വന്തം നഫ്സുകളെ നരകത്തിലേക്ക് ആക്കി തീർക്കൽ കൊണ്ട്. ബിമാ കാനു എങ്ങനെയാണ് അത് അങ്ങനെ ആക്കി തീർത്തത്? ബിമാ കാനു അവരായിരുന്നത് കാരണത്താൽ, ബി ആയാത്തിന നമ്മളുടെ ആയത്തുകളെയും കൊണ്ട്, യളിമൂൻ അക്രമം പ്രവർത്തിച്ചു. എങ്ങനെ ആയത്തുകൾ കൊണ്ട് അക്രമം പ്രവർത്തിക്കുക? അത് യജ്ഹദൂൻ അതിനെ നിഷേധിച്ച് തള്ളുന്നത് കൊണ്ട്. വലഖദ് മക്കന്നാക്കും സത്യമായിട്ട് നാം അവർക്ക് ഒരുക്കി കൊടു നിങ്ങൾക്ക് ഒരുക്കി തന്നില്ലേ, ഒരുക്കി ഒരുക്കി തന്നിട്ടുണ്ട്. യാ ബനി ആദം ആദം സന്തതികളെ, ഫിൽ അർളി ഭൂമിയിൽ, വജഅൽനാ ഭൂമിയിൽ നല്ല സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. വജഅൽനാ ലക്കും നിങ്ങൾക്കവിടെ സംവി ഫീഹ അവിടെ നിങ്ങൾക്ക് സംവിധാനിച്ചിട്ടുണ്ട്, മആയിഷ ജീവിതോപാധികൾ, ബിൽ യാ യാ കൊണ്ടാണ് മആയിഷ്, മആയിഷ അല്ല മആയിഷ് ബിൽയായി അസ്ബാബൻ അതായത് വഴികൾ, തഈശൂന ബിഹാ നിങ്ങൾ ആ വഴികൾ കൊണ്ടാണ് ജീവിക്കുക, അതായത് ജീവിതത്തിനുള്ള ഓരോ ഉപാധികൾ, ആ ഉപാധികൾ കൊണ്ടല്ല നിങ്ങൾ ജീവിക്കുക. ജമ്മു മഈശത്തിന്റെ ജമ്മാണ്.
ഖലീലം വളരെ കുറവ്, ലിതഅക്കീദിൽ ഖില്ല, നേരത്തെ പറഞ്ഞ പോലെ ഖില്ലത്തിനെ ഒന്നും കൂടെ ശക്തിപ്പെടുത്താൻ വേണ്ടി. തഷ്കുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുന്നത് വളരെ കുറവാണ് അലാ ദാലിക, ഇത്തരം അനുഗ്രഹങ്ങളുടെയൊക്കെ മേൽ, അനുഗ്രഹത്തിൻ്റെയൊക്കെ മേൽ. വലഖദ് ഖലഖനാകും, സത്യമായിട്ടും നിങ്ങളെ നാം സൃഷ്ടിച്ചു. ഐ ആബാഅക്കും, അഥവാ നിങ്ങളുടെ പിതാക്കന്മാരെ, അഥവാ ആദം ആദം അലൈഹി ഇസ്ലാമിനെ, അല്ല ആബാക്കും അല്ല അബാക്കും ആദം, അഥവാ നിങ്ങളുടെ പിതാവ് ആദം അലൈഹി ഇസ്ലാമിനെ നാം സൃഷ്ടിച്ചു. സുമ്മ സവ്വർനാക്കും, പിന്നെ നിങ്ങളെ നാം പരുവപ്പെടുത്തിയ, അതായത് സവ്വർനാഹു, അദ്ദേഹത്തിന് നാം രൂപം നൽകി. വ അൻതും ഫീ ലഹരി, നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത് എന്തിനാണ്? അത് നിങ്ങൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുതുകിലായ അവസ്ഥയിൽ, ആദം അലൈഹിസ്സലാമിൻ്റെ മുതുകിലായിരുന്നല്ലോ നമ്മൾ ആ വേളയിൽ. സുമ്മ കുൽനാ, പിന്നെ നാം പറഞ്ഞു, ലിൽ മലായികത്തി, മാലാഖമാരോട്, ഉസ്ജുദൂ ലി ആദം, ആദമിന് നിങ്ങൾ സുജൂദ് ചെയ്യണം. സുജൂദ തഹിയ്യത്തൻ ബിലിൻഹിനാ, കുനിഞ്ഞുകൊണ്ടുള്ള ആ അഭിവാദനത്തിൻ്റെ അഭിവാദനത്തിൻ്റെ സാഷ്ടാംഗം, അല്ലാതെ എന്തിൻ്റെ അല്ല, ഇബാദത്തിൻ്റെ അല്ല. ഫസജദൂ, അങ്ങനെ ആ മലക്കുകളൊക്കെയും സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ ലഅനത്തുല്ലാഹി അലൈഹിം, അബൽ ജിന്ന്, ജിന്നുകളുടെ പിതാവായ. കാന ബൈനൽ മലായികത്ത്, പക്ഷേ അയാൾ ജീവിച്ചിരുന്നത് മലക്കുകളുടെ ഇടയിലായിരുന്നു, മലക്കുകളുടെ ഒക്കെ ഉസ്താദായിരുന്നു. ലം യകും മിനസ് സാജിദീൻ, ഈ ഇബ്ലീസ് സാഷ്ടാംഗം നമിച്ചവർ ആളുടെ കൂട്ടത്തിൽപ്പെട്ടില്ല.